അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് Egg pulao ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ ചിക്കനോ മീനോ മട്ടനോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് ബിരിയാണി കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ Egg pulao. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി എടുത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ലാസ്റ്റാണ് ഫ്ലെയിം ഓൺ ചെയ്യേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ മസാല ഒക്കെ ഒന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ ചെയ്തതിന് ശേഷം അതൊക്കെ മിക്സ് ആയതിന് ശേഷം മുട്ട പുഴുങ്ങി വെച്ച മുട്ട നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ രീതിയിലൊന്ന് ആയി കിട്ടിയാൽ മതി. ഒരുപാടായാൽ മുട്ട റഫായി പോകും കേട്ടോ. അപ്പോൾ ഒരുപാട് മുരിഞ്ഞു പോകാതെ നോക്കണം. ആ നേരം കൊണ്ട് ഞാൻ കുറച്ച് ബസ്മതി റൈസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂറെങ്കിലും മാക്സിമം കുതിരാനായിട്ട് വെക്കണം കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ സവാള ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി വേണമെങ്കിൽ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്താൽ ഉള്ളി പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് പച്ചമണം മാറുന്ന വരെ മിക്സാക്കി കൊടുക്കുക. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ടാണ് എല്ലാം കുറച്ചുള്ളത് കേട്ടോ. എന്നിട്ട് തക്കാളി ഒന്ന് നല്ലപോലെ വെന്ത് കിട്ടിയതിന് ശേഷം മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അത് നല്ലപോലെ ആയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ അതുപോലെ ബിരിയാണി മസാല, ഇത് മൂന്നും മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഒരുപാട് മസാലകളൊന്നും ചേർത്തിട്ടൊരു കുത്തൽ പോലെ ഒന്നും ആക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ പച്ചമണം മാറാനായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഒക്കെ മിക്സായി വന്നതിന് ശേഷം നമുക്ക് വെള്ളം അളന്നെടുക്കണം. ഞാനിപ്പോൾ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 2.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ മുട്ട വേവിച്ച് വെച്ചിട്ടുള്ള ആ ചട്ടിയിലത്തെ മസാലയുടെ കൂടെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആണ് വെള്ളം ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് അരിയിലെ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരി നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ അരി ഉടഞ്ഞ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ നേരത്തെ ഒന്ന് മുരിച്ച് വെച്ചിട്ടുള്ള ആ മുട്ട നമുക്ക് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Egg pulao ready ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലൊന്ന് ചെറിയ രീതിയിൽ ഉടഞ്ഞ് കിട്ടാത്ത രീതിയിൽ ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിൽ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. നെയ്യ് ഇട്ടിട്ട് ഒന്നും കൂടെ ഒരു 5-10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചറിൽ കിട്ടും. അപ്പോൾ ഇത്ര ഈസി ആയിട്ടുള്ള റെസിപ്പി നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.
ഇനിയും ഒരുപാട് ഈസി റെസിപ്പി ആയിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Thank you for watching.